Hi, home tech ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത് നമ്മൾ സാധാരണ ചെയ്യുന്നതാണ് ഫെൻസിങ്ങിൻ്റെ വീഡിയോ. ഇന്ന് ഫെൻസിങ്ങിൻ്റെ സൈറ്റിലാണുള്ളത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളിക്ക് അടുത്താണ് സൈറ്റ് ഉള്ളത്. ഏകദേശം ഈ പ്ലോട്ട് എന്ന് പറയുന്നത് 5 ഏക്കറയാണ്. ഇതിലൊരു കുറച്ച് ഭാഗം മാത്രം സെപ്പറേറ്റ് ചെയ്ത് ചെയ്യുന്നതാണ്. കാര്യം ഇതിനകത്ത് നാടൻ കോഴികളെ ഇട്ടിട്ട് ഇതിനകത്ത് ഇട്ട് വളർത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഫെൻസിങ് ചെയ്യുന്നത്. ഇതിനകത്തൊരു സെൻട്രൽ ഷെഡെല്ലാം കൊടുത്തിട്ട് അതിനകത്തോട്ട് ആക്കാനും പകൽ സമയങ്ങളിൽ വിട്ട് വയ്ക്കാനും വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഫെൻസിങ് ചെയ്യുന്നത്. ഏകദേശം ഒരു 430 മീറ്ററോളം ലെങ്ത്താണ് ഇവിടെ വരുന്നത്. പിന്നെ അവരുടെ ഒരു വെയർ ഹൗസ് ഉണ്ട്. ആ വെയർ ഹൗസിൻ്റെ ചുറ്റുഭാഗം നമ്മൾ ചെയ്യുന്നുണ്ട് ഫെൻസിങ്. ഇത്രയാണ് കാര്യങ്ങൾ ചെയ്യുന്ന ഏരിയയുടെ കാര്യങ്ങൾ വരുന്നത്. പിന്നെ നമ്മളിവിടെ ചെയ്യുന്ന മെറ്റീരിയൽ എന്ന് പറയുന്നത് ഈ കാണുന്നതാണ്. ഇത് 5 അടി ഹൈറ്റിൽ ടാറ്റ വയറോണിൻ്റെ പ്രൊഡക്റ്റാണ്. അതുപോലെ തന്നെ 3 ഇഞ്ച് കള്ളിയകലത്തിലും 12 kg കമ്പിയും ഉപയോഗിച്ചിട്ടുള്ള ചെയിൻ ലിങ്കാണ് ഇത് വരുന്നത്. ഇടയ്ക്ക് കൊടുത്തിട്ടുള്ള കാലെന്ന് പറയുന്നത് കോൺക്രീറ്റിൻ്റെ കാലും അതുപോലെ 2.5 മീറ്റർ ഗ്യാപ്പിലാണ് ഓരോ കാലുകൾ കൊടുത്തിട്ടുള്ളത്. സഫീഷ്യൻ്റ് ആയിട്ടുള്ള സപ്പോർട്ടുകൾ പല ഭാഗങ്ങളിലും കൊടുത്തിട്ടുണ്ട്. കോർണേഴ്സും എൻഡിലെല്ലാം കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ഒരു മെത്തേഡ് ഓഫ് ഫെൻസിങ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന് 3 ലൈൻ പ്ലെയിൻ കമ്പി സപ്പോർട്ടിന് വേണ്ടിയിട്ട് നല്ല സ്ട്രെച്ച് ചെയ്ത് കെട്ടിയിട്ട് 3 ലൈൻ പ്ലെയിൻ കമ്പി 12 kgൻ്റെ കൊടുത്തിട്ട് അതിൻ്റെ മുകളിലാണ് ഈ ഒരു ചെയിൻ ലിങ്ക് നമ്മൾ കെട്ടിയിട്ടുള്ളത്. കെട്ടാൻ ഉപയോഗിച്ചിട്ടുള്ള കമ്പി എന്ന് പറയുന്നത് 16 ഗേജ് 1.6 mm അതുപോലെ 14 ഗേജ് 1.4 mm ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ചെയിൻ ലിങ്ക് 2.5 mm ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത്രയാണ് ഈ സൈറ്റിലെ വർക്ക് ചെയ്തതിൻ്റെയും കാര്യങ്ങളും. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ കൂടെ തന്നെ ബാക്കിയുള്ള നമ്മുടെ സൈറ്റിലെ എല്ലാ വിഷ്വൽസും നമ്മൾ ഷെയർ ചെയ്യാം. ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് 5 അടി ഹൈറ്റിലുള്ള ചെയിൻ ലിങ്ക് ആണ്. ഇനി ചെയിൻ ലിങ്കിനെ കുറിച്ച് കൂടുതൽ പറയുകയാണെന്ന് വെച്ചാൽ നമുക്ക് മാർക്കറ്റിൽ ചെയിൻ ലിങ്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഏറ്റവും ചെറിയ കള്ളിയകലം വരുന്നത് 2 ഇഞ്ച് 50 mm അതിൻ്റെ മുകളിൽ 3 ഇഞ്ച് 75 mm അതിൻ്റെ മുകളിൽ 4 ഇഞ്ച് 100 mm ആണ് വരുന്നത്. ഇവിടെ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് 75 mm 3 ഇഞ്ചാണ് ഉപയോഗിച്ചത്. അതുപോലെ തന്നെ ഹൈറ്റിൻ്റെ കാര്യം പറയുകയാണെന്ന് വെച്ചാൽ നമുക്ക് 3 ഫീറ്റ് മുതൽ 8 ഫീറ്റ് വരെ നോർമലി അവൈലബിൾ ആണ് മാർക്കറ്റിൽ. അതിൽ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് 4 ഫീറ്റും 5 ഫീറ്റുമാണ്. ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് 5 ഫീറ്റാണ്. അതുപോലെ മറ്റൊരു കാര്യമാണ് നമ്മളുടെ ഈ ഇടയ്ക്ക് ഉപയോഗിക്കുന്ന കാല്. ഈ 3 കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടാണ് നമ്മളുടെ ഈ ചെയിൻ ലിങ്കിൻ്റെ വർക്ക് വരുന്നത്. അപ്പോൾ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കാലാണ്. കാല് നോർമലി ഏറ്റവും എക്കണോമിക്കലായിട്ടുള്ളൊരു മെത്തേഡാണ് കോൺക്രീറ്റിൻ്റെ കാല്. അത് കഴിഞ്ഞാൽ അടുത്ത മെത്തേഡ് എന്ന് പറയുന്നത് GI pipe വരുന്നുണ്ട്, ആംഗിൾ വരുന്നുണ്ട്. അപ്പോൾ ഒരു 6 അടി ഹൈറ്റ് വരെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആംഗിൾ വെച്ച് ചെയ്യാം. അതിൻ്റെ മുകളിൽ വരികയാണെങ്കിൽ നമുക്ക് GI pipe നിർബന്ധമായിട്ടും വേണം. കാര്യം അത്ര ഹൈറ്റിലുള്ള കാലുകൾ നമുക്ക് GI പൈപ്പിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. കാരണം 6 മീറ്ററാണ് ഒരു GI പൈപ്പിൻ്റെ ലെങ്ത്ത് വരിക. അത് നമുക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്ത് അടിഭാഗത്ത് ഒരു TMTയുടെ ബാറും കൂടെ വെച്ച് നമ്മൾ ഈ കോൺക്രീറ്റിൽ നിന്ന് ഊരിപ്പോരാത്ത രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഒരു ഫെൻസിങ് 6 അടിയുടെ മുകളിലും ഈ 6 അടി കുറഞ്ഞതാണെങ്കിൽ നമുക്ക് GI പൈപ്പിൽ ചെയ്യാം. പക്ഷേ കോൺക്രീറ്റ് കാലിനെ വെച്ചിട്ട് അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് GI pipe ആണെങ്കിലും ആംഗ്ലർ ആണെച്ചാലും എക്സ്പെൻസീവ് ആണ്. അതുകൊണ്ടാണ് അത് നമ്മൾ ആർക്കും സജസ്റ്റ് ചെയ്യാത്തത്. പിന്നെ എസ്തെറ്റിക്കലി കാണാനുള്ള കാഴ്ചയ്ക്ക് ഭംഗി, അല്ലെങ്കിൽ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ആംഗിളാണെങ്കിലും GI പൈപ്പാണെങ്കിലും ചെയ്യാറുണ്ട്. ചില സ്ഥലങ്ങളിൽ നമ്മൾ മുകൾ ഭാഗത്ത് ഒരു പൈപ്പ് ലൈൻ അടിച്ചിട്ട് പൈപ്പ് വെച്ചിട്ട് ചെയ്യാറുണ്ട്. ചിലപ്പോൾ വെറും കാല് മാത്രം പൈപ്പ് വെച്ച് ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെ പല മെത്തേഡിൽ നമ്മൾ ഈ ഫെൻസിങ് ചെയ്യുന്നതാണ്. അത് നമ്മുടെ അടുത്ത് എത്തുന്ന ഒരു ഫെൻസിങ് എക്സ്പേർട്ട് എന്താണോ അതിനെക്കുറിച്ച് സജസ്റ്റ് ചെയ്ത് തരുന്നത് അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മളൊരു ഫെൻസിങ് എങ്ങനെ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ തീരുമാനിക്കുന്നത്. പിന്നെ നമ്മൾ എന്താ വെച്ചാൽ ഈ ഒരു സൈറ്റിനെ ബേസ് ചെയ്തിട്ട് ഓരോ കസ്റ്റമേഴ്സിനും ഓരോ രീതിയിലാണ് ഫെൻസിങ് സജസ്റ്റ് ചെയ്യാറ്. ഇപ്പോൾ നോർമലി ഒരു ഫാമിംഗ് ലാൻഡാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ GI പൈപ്പോ ആംഗിളിലേക്കോ കാര്യങ്ങളൊന്നും പോകേണ്ട ആവശ്യമില്ല. ഇതുപോലെ കോൺക്രീറ്റ് കാല് വെച്ചിട്ട് ഏറ്റവും എക്കണോമിക്കലായിട്ടുള്ള രീതിയിൽ ചെയ്യുന്നതാണ് നല്ലത്. അതിൽ തന്നെ എക്കണോമിക്കലായിട്ടും കുറച്ച് സേഫ്റ്റി ആയിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു മെത്തേഡാണ് ഈ 3 ഇഞ്ച് 12 ഗേജ്. ഇത് നമ്മുടെ ആവശ്യാനുസരണം, ഇപ്പോൾ ഇവിടെ 5 അടി ഹൈറ്റ് വേണം നിർബന്ധമായിരുന്നു, നമ്മുടെ ആവശ്യാനുസരണം 4 അടി വേണമെങ്കിലും 5 അടി വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത് ഇപ്പോൾ ഒരു ജീവികൾ ഉള്ളോട്ട് കയറരുത് എന്ന രീതിയിൽ ഏകദേശം എൻ്റെ ഈ ഒരു ഹൈറ്റ് വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ 5 അടി ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ കോൺക്രീറ്റ് കാലും GI പൈപ്പും ആയിട്ട് ചെയിൻ ലിങ്ക് ഫെൻസിങ് ചെയ്യുന്ന സമയത്ത് ആകെ ഒരു വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ. അത് വ്യത്യാസം എന്ന് പറയുന്നത് ഇത് ഫിക്സ് ചെയ്യുന്ന മെത്തേഡാണ്, കാല് ഫിക്സ് ചെയ്യുന്ന മെത്തേഡാണ്. രണ്ടിനും എടുക്കുന്ന കുഴി എന്ന് പറയുന്നത് 1.5 അടി താഴ്ചയാണ്. അതിൽ കോൺക്രീറ്റിൻ്റെ കാലാകുമ്പോൾ മണ്ണിൽ തന്നെ കുഴി എടുത്ത് അതിൽ തന്നെ ഉറപ്പിക്കും. കോൺക്രീറ്റിൻ്റെ കാലും GI പൈപ്പും ആംഗിളും ആവുന്ന സമയത്ത് നമ്മൾ കോൺക്രീറ്റ് ഇട്ട് ഉറപ്പിക്കും. കാര്യം അത് വെയിറ്റ് ഇല്ലാത്ത മെറ്റീരിയൽ ആയതുകൊണ്ട് ഊരി പോരാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ഈ ഒരു ചെയിൻ ലിങ്കിനുള്ള പ്രത്യേകത എന്ന് പറയുന്നത് ഇത് നമ്മൾ സ്ട്രെച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിന് കൊടുക്കുന്ന സപ്പോർട്ടുകളായാലും കാലുകളായാലും ഒരു മിനിമം റിക്വയർമെൻറ്റ് ഉണ്ട്. റിക്വയർമെൻറ്റ് എന്ന് പറയുന്നത് അത്ര സ്ട്രെങ്ത് കൂടിയിട്ടുള്ള ഒരു മെറ്റീരിയൽ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇത് സ്ട്രെച്ച് ചെയ്യാൻ കഴിയുള്ളൂ. ഒരു 600-700 kg weight കൊടുത്തിട്ടാണ് നമ്മൾ ഈ ചെയിൻ ലിങ്ക് കൊടുക്കുന്ന കാലുകളുടെ മുകളിൽ സ്ട്രെച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിന് അത്രത്തോളം സപ്പോർട്ടീവായിട്ടുള്ള കാലുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഇതവിടെ ഈസി ആയിട്ട് നിൽക്കത്തുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ വലിക്കുന്ന സമയത്ത് തന്നെ കാല് ഇളകി പോരും. അപ്പോൾ അതിനും നല്ലതും അതുപോലെ തന്നെ ലൈഫ് കൂടുതൽ കിട്ടാനും ഏറ്റവും നല്ലത് ഈ രീതിയിൽ ചെയ്യുന്നതാണ്. പിന്നെ ഒരു ചെയിൻ ലിങ്കിൻ്റെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, നമ്മളുടെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് നമ്മൾ ചെയിൻ ലിങ്കിനെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ്. കാരണം ഇതിൻ്റെ മുകളിൽ വളരുന്ന ക്രീപ്പേഴ്സ് ആണെങ്കിലും മറ്റ് ഇതിനകത്ത് അടുത്ത് തീയിട്ട് കത്തിക്കുന്നതാണെങ്കിലും അതൊക്കെ ഒഴിവാക്കി കെമിക്കൽ കണ്ടൻറ്റ് തട്ടുന്നതെല്ലാം എടുത്ത് ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം ലൈഫ് ഇതിൽ എക്സ്പെക്ട് ചെയ്യാം. ഒരു എക്സ്പെക്ട് ചെയ്യുന്ന ലൈഫ് എന്ന് പറയുന്നത് ഒരു ഏകദേശം 20 വർഷത്തോളമാണ് നമ്മൾ ചെയിൻ ലിങ്ക് ഫെൻസിങ്ങിന് എക്സ്പെക്ട് ചെയ്യുന്നത്. ഒരു 10 വർഷം 12 വർഷം കഴിയുമ്പോഴേക്ക് റെസ്റ്റ് എടുത്ത് സ്റ്റാർട്ട് ചെയ്യും. അത് കഴിഞ്ഞ് പരിപൂർണമായിട്ട് നശിക്കുമ്പോഴേക്ക് ഒരു 20 വർഷത്തിൻ്റെ മുകളിൽ സാധാരണയായിട്ട് കിട്ടാറുണ്ട്. ചില സമയങ്ങളിൽ കോസ്റ്റൽ ഏരിയ കാര്യങ്ങളൊക്കെ ആവുന്ന സമയത്ത് കുറഞ്ഞു വരാം. കാര്യം ഈ സാൾട്ട് കണ്ടൻറ്റിൻ്റെ ഒരു സാൾട്ടിൻ്റെ ഒരു അംശം അവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും റെസ്റ്റ് എടുക്കാനുള്ള ഇരുമ്പാണ്, റെസ്റ്റ് എടുക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഈ മെറ്റീരിയലിനെ കുറിച്ച് കൂടുതലായിട്ട് പറയാന്ന് വെച്ചാൽ ഇത് ടാറ്റ വൈറോണിൽ വരുന്ന നോർമൽ GI coated ആയിട്ടുള്ള മെറ്റീരിയലാണ്. 60 GSM ആണ് ഈ മെറ്റീരിയൽ വരുന്നത്. പിന്നെ ഓൾറെഡി ഞാൻ ചെയിൻ ലിങ്കിൻ്റെ സൈസുകൾ കാര്യങ്ങളെല്ലാം നിങ്ങളായിട്ട് ഷെയർ ചെയ്തു. അപ്പോൾ Home tech travel എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. കൂടെ ബെൽ ബട്ടണോട് അമർത്തി കഴിഞ്ഞാൽ നമ്മളുടെ ഫ്യൂച്ചറിൽ വരുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്തുന്നതായിരിക്കും. ഒപ്പം നമ്മളുടെ വീഡിയോസ് നിങ്ങളുടെ ഗ്രൂപ്പുകളിലും കാര്യങ്ങളും ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫെൻസിങ്ങും അതുപോലെ കൺസ്ട്രക്ഷൻ ബേസ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കും കൂടെ ഉപകാരപ്പെടട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. എന്തായാലും നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.